നമസ്കാരം, Haris Thaha യാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ജൂലൈ നാല്. എനിക്കേറെ പ്രിയപ്പെട്ട ഒരു ദിവസമാണ് ജൂലൈ നാലെന്ന് പറയുന്നത്. എനിക്കേറെ പ്രിയപ്പെട്ട ഈ ദിവസത്തിൽ ഇങ്ങനൊരു വീഡിയോയുമായി വരാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ഇന്നലെ രാത്രി, അതായത് ഇന്ന് വെളുപ്പാൻ കാലത്ത് ഏതാണ്ട് മൂന്ന് മൂന്നര മണിക്ക് ശരിക്കും ഉറക്കം കിട്ടാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ആ ഒരു സമയത്ത് ഫോണിൽ ഞാനൊരു വീഡിയോ കണ്ടു. ശരിക്കും എന്നെ നന്നായി ചിന്തിപ്പിച്ച ഒരു വീഡിയോ. ആ ഒരു അവസ്ഥയിൽ കിടക്കുന്ന ആ ഒരു മനുഷ്യൻ, ഈ വീഡിയോ ഞാനതിൻ്റെ പുറകെ ചേർക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്ന ഈ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഇത്രയൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് അതിൻ്റെ ബാക്കി ചെയ്തുകൂടാ, അല്ലെങ്കിൽ എനിക്ക് ഞാനിങ്ങനെ ഇരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദി ഞാൻ ചിന്തിച്ചു. കാരണം ഫുഡ് സ്പോട്ട് ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ചെയ്തു. ഫുഡ് സ്പോട്ട് ഞാൻ ചെയ്ത സ്ഥലത്ത് നിന്നൊക്കെ എനിക്ക് മാറേണ്ടത് മാറേണ്ടി വന്നത് ബിസിനസ് ഇല്ലാത്തത് കൊണ്ടല്ല, വിശ്വസിച്ചവർ തന്ന പണിയിലാണ് ഫുഡ് സ്പോട്ട് എനിക്ക് മാറേണ്ടി വന്നത്. ഒടുവിൽ ഫുഡ് സ്പോട്ടിൻ്റെ ഒരു അനുബന്ധ സ്ഥാപനമായി പൊറോട്ട സ്പോട്ട് സ്റ്റാർട്ട് ചെയ്യുവാൻ വേണ്ടി, വെറൈറ്റി പൊറോട്ടകൾക്ക് വേണ്ടി മാത്രമായിട്ട് പൊറോട്ട സ്പോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വർക്കല മൈതാനത്ത് ഒരു ഷോപ്പ് എടുക്കുകയും ചില കാരണങ്ങളാൽ പൊറോട്ട സ്പോട്ട് എനിക്ക് വിടുകയും ചെയ്യേണ്ടി വന്നു. പൊറോട്ട സ്റ്റാർട്ടായില്ല, ആ ബിൽഡിങ് എനിക്ക് ഒഴിവാക്കേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ ആകെ ഡിപ്രസ്ഡായിട്ട് ഇരിക്കുകയായിരുന്നു. പലപ്പോഴും എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എന്നെ കണ്ടിട്ട് എന്താണ് ഇങ്ങനെ ഡള്ളായി ഇരിക്കുന്നത് എന്ന് പലരും ചോദിച്ചു. കാരണം അങ്ങനെ ഡള്ളായി ഇരിക്കാത്ത ഒരാളാണ് ഞാൻ, അല്ലെങ്കിൽ ഇരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ. പലപ്പോഴും യാത്രകൾ ചെയ്തു, ഇല്ല എന്നുണ്ടെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകുമോ എന്ന് വരെ ഞാൻ പേടിച്ചു. യാത്രകൾ ചെയ്തു, കുറേ അലഞ്ഞു തിരിഞ്ഞു ഒക്കെ ചെയ്തു. പക്ഷേ ഈ വീഡിയോ എന്നെ നന്നായി ചിന്തിപ്പിച്ചു. കാരണം ഈ വ്യക്തിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് എൻ്റെ മേഖലകളിൽ മുന്നോട്ട് പോയിക്കൂടാ എന്നൊരു ചിന്ത എൻ്റെ തലയിലേക്ക് വന്നു. അത് ഞാൻ കൈവച്ച ഏത് മേഖലയായാലും, ടീച്ചിങ് ആയാലും മാജിക് ആയാലും, ഞാൻ പഠിപ്പിച്ച കുട്ടികൾ ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്.
എങ്ങനെയാണ് ഞാൻ പഠിപ്പിച്ചതെന്നും ഏത് രീതിയിലാണ് അവർക്കത് ഉൾക്കൊണ്ടതെന്നും അവർക്ക് നല്ലപോലെ അറിയാം. ഇന്നും പല കുട്ടികളിലും അവരുടെ ഫേവറേറ്റ് ടീച്ചറുടെ പേര് ചോദിക്കുമ്പോൾ Haris Thaha എന്ന് എഴുതുന്ന എഴുതി എന്ന് അവരും അത് കണ്ട അധ്യാപകരും പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെയാണ് എൻ്റെ പ്രൊഫഷൻ മാജിക്. ഞാൻ ചെയ്ത പ്രോഗ്രാം കണ്ട ആളുകൾ തന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് എനിക്കുണ്ട്. അതുപോലെ തന്നെയാണ് ക്രാഫ്റ്റ്. മാജിക്കും ടീച്ചിങ്ങും ക്രാഫ്റ്റുമൊക്കെ എൻ്റെ പാഷനാണെങ്കിൽ ഫുഡ് സ്പോട്ട് എൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ ഇതിൽ എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. കാരണം പിന്നോട്ട് വലിക്കുവാൻ ഒരുപാട് പേരുള്ളപ്പോൾ എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട്, ഒരുപാട് വെല്ലുവിളികളുണ്ട്. കോവിഡ് സമയത്ത് കോവിഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് പൈസ പല രീതിയിൽ നഷ്ടപ്പെട്ടവരാണ്. അത് പ്രോഗ്രാമിലായാലും ബിസിനസ്സിലായാലും. ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ തിരിച്ചു കയറുവാൻ ഞാനിപ്പോൾ മാനസികമായി തയ്യാറെടുത്ത് കഴിഞ്ഞു. എൻ്റെ മനസ്സിലെ സ്വപ്നങ്ങൾക്ക് വേണ്ടി എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. പിന്നോട്ട് വലിക്കുന്നവരും മോശം പറയുന്നവരും അവരുടെ ജോലി പറഞ്ഞോട്ടെ, എന്നത് ബാധിക്കുന്ന കാര്യമല്ല. അവരെറിയുന്ന ഓരോ കല്ലിലും ചവിട്ടി ഞാൻ മുകളിലേക്ക് കയറും. ഏതായാലും ഇന്നു മുതൽ, എനിക്കേറെ പ്രിയപ്പെട്ട ജൂലൈ നാല് മുതൽ ഞാൻ ഇങ്ങനൊരു തീരുമാനത്തിലാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രതിബന്ധങ്ങളുണ്ടാകും, അതിനെ കൂസരുത്. മനസ്സ് തളരുന്നു എന്ന് തോന്നുമ്പോൾ, കൈവിടും എന്ന് തോന്നുമ്പോൾ കുറച്ച് യാത്രകൾ ചെയ്യുക. ഒറ്റയ്ക്ക് ബസ്സിലെങ്കിൽ ബസ്സിൽ, നടന്നെങ്കിൽ നടന്ന്, സ്കൂട്ടറിലെങ്കിൽ സ്കൂട്ടറിൽ കുറേ യാത്രകൾ ചെയ്യുക. മനസ്സ് സ്വന്തം കയ്യിലേക്ക് കൊണ്ടുവരിക. ഏതായാലും എൻ്റെ മേഖലകളിൽ ഞാൻ കാലുറപ്പിച്ച് നിൽക്കുവാൻ തന്നെ തീരുമാനിച്ചു. വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കും. Okay, thank you.